അസ്സലാമലൈക്കും, നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നത് ഒരു കാര്യം പറയാനാണ്. കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിരുന്നു. ഭർത്താവന്മാരെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഭാര്യമാർക്ക് ചിലവിന് കൊടുക്കാൻ പാടില്ല. നിയമപരമായി ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചിലവിന് കൊടുക്കാൻ പാടില്ല. അല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭാര്യക്ക് പിന്നെ ചിലവിന് കൊടുക്കാതെ അവരെങ്ങനെയാണ് ജീവിക്കുക? ഏ എങ്ങനെയാണ് ജീവിക്കുക? ഒരു ഭാര്യ എന്നത് ആ ഭാര്യക്ക് ആ ഭർത്താവിൻ്റെ ഒക്കെ നിൽക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ വേണ്ടേ? എന്നല്ലാണ്ട് നിൽക്കാൻ പറ്റുമോ? ഒരു ഭർത്താവ് അടിക്കുകയും കുത്തുകയും ചെയ്ത് എന്ന ഒരു ഭർത്താവിൻ്റെ കൂടെ ഒരു ഭാര്യയ്ക്ക് നിൽക്കാൻ പറ്റുമോ? പിന്നെ മുസ്ലിംസിൽ കല്യാണം കഴിച്ചിട്ട് നിൽക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്. അവരെ കൂട്ടത്തിലും ജീവിക്കാൻ പറ്റുമോ? എങ്ങനെ ജീവിക്കുക? ഈ അതിന് അങ്ങനെ ഒരു ഭാര്യക്ക് ഒരു ഭർത്താവ് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവരെ കൂട്ടത്തിൽ ജീവിക്കിങ്ങനെ എങ്ങനെയാണ് കഴിയുക? അവർക്ക് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില സ്ത്രീകൾ ജീവിക്കുന്ന അതങ്ങനെ ജീവിതമാണ്. പക്ഷേങ്കിൽ യഥാർത്ഥ ജീവിതം ജീവിക്കാനൊന്നും പറ്റില്ല. എന്തിലായാലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ആ ഭാര്യ എന്താണ് ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ കൂട്ടത്തിലാണോ നിൽക്കേണ്ടത്? അല്ലെങ്കിൽ അവളെ വീട്ടിലാണോ പോകേണ്ടത്? അവർ അവർ തമ്മിലുള്ള ബന്ധം അവളെ വീട്ടിലും നിൽക്കാൻ പറ്റില്ല, അവൻ്റെ വീട്ടിലും ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സ്ത്രീക്കും നിൽക്കാൻ പറ്റില്ല. ഈ സ്ത്രീ എന്ന് പറയുന്നത് എന്തെന്നാണ്? സ്ത്രീ എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യനല്ലേ? പുരുഷന്മാരെ പോലെ എല്ലാ സ്വാതന്ത്ര്യവും സ്ത്രീക്കൊക്കെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ ഗവൺമെൻറ്റിനോടാണ്, ഇങ്ങനെയൊരു കാര്യം കൊണ്ടുവരാൻ പാടുള്ളതല്ല. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഇന്ന് ഗവൺമെൻറ് എല്ലാ സൗകര്യവും ചെയ്തത്. പക്ഷേങ്കിൽ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന. സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, പുരുഷന്മാർക്കും പുരുഷന്മാർക്കും സ്ത്രീക്കും ഒരു സമാധാനം ഉണ്ടാവില്ല, സ്ത്രീകൾക്കും സമാധാനം ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെയുള്ള ജീവിതത്തിൽ ഏ അപ്പോൾ ആ സ്ത്രീകൾ എങ്ങനെ ജീവിക്കും? എനിക്കതാ ചോദിക്കാനുള്ളത്. അവർക്ക് ഗവൺമെൻറ് കൊടുക്കുമോ, ആരെങ്കിലും ജനങ്ങൾ കൊടുക്കുമോ? ഒന്നുമില്ല. ഭർത്താവുള്ള സ്ത്രീകൾക്ക് ആരും ഒന്നും കൊടുക്കൂല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഭർത്താവ് വിട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരു സ്ത്രീയും ഒരു ഭർത്താവിനെ വിട്ട് നിൽക്കൂല. അതിൽ അങ്ങേയറ്റം സഹിക്കാണ്ട് നിന്നാലാണ് ഭർത്താവിനെ വിട്ട് നിൽക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള നിയമമൊന്നും ദയവ് ചെയ്ത് കൊണ്ടുവരല്ലേ. Okay, hi.